സംസ്ഥാനത്തെ SSLC പരീക്ഷയ്ക്ക് ഇന്ന് തുടക്കം. കേരളത്തിനകത്തും പുറത്തുമായി 2971 പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. 4,27,105 വിദ്യാർത്ഥികളാണ് ഇത്തവണ SSLC പരീക്ഷ എഴുതുന്നത്.
സംസ്ഥാനത്തൊട്ടാകെ 2955 പരീക്ഷാ കേന്ദ്രങ്ങളും ഗൾഫ് മേഖലയിൽ 7ഉം ലക്ഷദ്വീപിൽ 9ഉം വീതം കേന്ദ്രങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. 2,17,525 ആൺകുട്ടികളും 2,09,580 പെൺകുട്ടികളും പരീക്ഷ എഴുതും. മാർച്ച് 25 വരെയാണ് പരീക്ഷ. 2085 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ എടരിക്കോട് PKM ഹൈസ്കൂളാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തുന്നത്. ഏറ്റവും കുറച്ചുപേർ പരീക്ഷ എഴുതുന്നത് ആലപ്പുഴ റവന്യൂ ജില്ലയിലെ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലാണ്, 1843 പേർ. ആത്മവിശ്വാസത്തോടെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് ആശംസകളും നേർന്നു.
SSLC പരീക്ഷ സുഗമമായി നടത്തുന്നതിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും ആത്മവിശ്വാസത്തോടുകൂടി പരീക്ഷ എഴുതാം. എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
മൂല്യനിർണ്ണയം ഏപ്രിൽ 3 മുതൽ 20 വരെ രണ്ട് ഘട്ടങ്ങളിലായി 70 ക്യാമ്പുകളിൽ നടക്കും. മെയ് പകുതിയോടെ പരീക്ഷാഫലം പ്രഖ്യാപിക്കാനാണ് തീരുമാനം. Kerala Vision News, Thiruvananthapuram.